ഹായ്.
ഹായ്.
അപ്പൊ മുത്തശ്ശി, നമ്മൾ നൈറ്റ് ഫുഡ് ഉണ്ടാക്കാൻ പോണല്ലേ?
ആ അതെ അതെ, എപ്പോഴും പകലത്തെയാണ് കാണിക്കല്, ഇന്നിപ്പോ രാത്രിത്തെ കാണിക്കാൻ വിചാരിച്ചു.
നമ്മള് അതെ, നമ്മള്
അതെ അതെ അതെ
അതെ, ആ അതെ അതെ.
രാത്രി ഉച്ചക്ക് കഴിക്കണതൊക്കെ നമ്മൾ കാണിക്കാറുള്ളൂ. അപ്പൊ നമ്മളിന്ന് രാത്രിത്തെ
അതെ അതെ.
കുറച്ച് ചപ്പാത്തി, പിന്നെ കുറച്ച് പൊറാട്ട
അല്ലേ? അതെ അതെ അതെ
ആ, രണ്ടും ഹാഫ് കുക്കാണ്.
അതൊക്കെ ഉണ്ടാക്കും.
അതെ
അപ്പൊ ആദ്യം കറി ഉണ്ടാക്കി വെച്ചിട്ടാവാം
ആ
അതെ അതെ.
അത് ഉണ്ടാക്കല്.
അതെ അതെ. ഏ
അപ്പൊ നമുക്ക് ഇനി കൂട്ടാനൊക്കെ എങ്ങനെയൊക്കെ കറി ഉണ്ടാക്കണമെന്നൊക്കെ
ആ അതെ.
അതെ, ഉണ്ടാക്കണൊക്കെ കാണിച്ചു തരാം.
ഉള്ളത് കാണിക്കാം. അതെ, പുറത്ത് നല്ല മഴയാണ്.
ഉം.
അതെ,
അപ്പൊ കുട്ടി കൊറേ പറയണു ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പൊ കുട്ടി എന്ത് ചെയ്തു, ഒരു പൊറാട്ടയും വാങ്ങിയില്ല കേട്ടോ.
പൊറാട്ട വാങ്ങി. അതെ, അഞ്ച് അഞ്ചെണ്ണം ഉള്ള പാക്കറ്റ്.
അതിന്റെ ആ ഒരു പാക്ക് വാങ്ങി.
അതെ,
അപ്പൊ എന്നാ രണ്ടും കൂടെ ഉണ്ടാക്കി കാണിക്കാം, വേഗാവും.
അങ്ങനെ വേഗം ആവും ചെയ്യും ചപ്പാത്തി ഹാഫ് കുക്ക് ആയതുകൊണ്ട്.
അതെ,
ഈ ചപ്പാത്തി മതി കേട്ടോ, പൊറാട്ട വേണ്ട.
ആണോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
നമ്മളെന്നും പരത്തിയിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പൊ ഇന്നൊരു മടി, വയ്യ തോന്നുക.
അതെ അതെ. ഉം. മഴ മഴ കൊണ്ട് മടിയായി.
ആ മടിയായി.
ആ
അപ്പൊ ഏതായാലും ഇന്ന് അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
അതെ അതെ. ഇപ്പൊ മുത്തശ്ശി കഷ്ണങ്ങള് നുറുക്കാല്ലേ?
ആ ഭക്ഷണമൊക്കെ നുറുക്കാണ്.
അതെ,
അപ്പൊ ഇങ്ങനെയാകുമ്പോ വേഗം ആവൂലോ, അപ്പൊ എല്ലാവർക്കും വേഗം കഴിക്കാം.
അതെ അതെ. അങ്ങനെ വേഗം പരിപാടി കഴിയും.
പിന്നെ എല്ലാവർക്കും ഇപ്പൊ മഴയൊക്കെ നല്ല വേഗം കിടന്നുറങ്ങും ചെയ്യാം.
അതെ അതെ. ആ അങ്ങനെ അങ്ങനെ കഴിച്ച് തന്നെ വേഗം ഉറങ്ങും ചെയ്യാ.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മള് കിഴങ്ങ് വേവിക്കണില്ല. മറ്റേ കിഴങ്ങ് വേവിച്ചിട്ടാ ചെയ്യാറ്.
ഇല്ല അല്ലേ?
ഇന്നൊക്കെ എളുപ്പമുള്ളൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ.
ആ
ഇതൊക്കെ കൂടെ ഇതാക്കി ഇഞ്ചി പച്ചമുളകും നുറുക്കി വേഗം കുക്കറിൽ.
മഴക്കാലം എല്ലാവർക്കും നല്ല വിശപ്പും
അതെ
ആ ആ ആ
ഉണ്ടാവും, അപ്പൊ വേഗം എങ്ങനെയും കഴിച്ചോളും.
അതെ
അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കൂട്ടാൻ റെഡിയാവും.
അതെ. അപ്പൊ എന്നാ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുക്കറിൽ ഇടുമ്പോ കാണിക്കാം.
അതെ അതെ.
കുട്ടീന് ചപ്പാത്തിയോ പൊറോട്ടയോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് പൊറോട്ട.
അതെ, എനിക്ക് ചപ്പാത്തി ഇഷ്ടം.
ഉം. ഉം.
മുത്തശ്ശിക്കും ചപ്പാത്തി ഇഷ്ടം.
പക്ഷെ എപ്പോഴും
ഞാൻ ഇതുവരെ പൊറോട്ട കഴിച്ചിട്ടില്ല, എനിക്ക് കഴിക്കണമെന്ന് തോന്നാറുമില്ല.
ആ പക്ഷെ എപ്പോഴും പൊറോട്ട കഴിച്ചാ വയറ് ഇതാവും.
ആ അതെ, മൈദയല്ലേ.
എടെ അതെ അതെ. ഇപ്പൊ രണ്ടുള്ളിയായി. സവാള സവാള.
കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം കഴുകണം.
അതെ അതെ.
സവോളക്കൊക്കെ ഇപ്പൊ വില കൂടി കിട്ടുവോ?
ആണോ?
ഉം.
എത്രയാവല്ലേ?
ഇപ്പൊ എത്ര കിലോന്?
മുപ്പത്തെട്ടോ എത്രയാണ്?
ആ മുപ്പത്തെട്ടോ നാപ്പത്തെട്ടുണ്ട്.
മുപ്പത്തെട്ടോ?
ഉം.
ആ
ശർക്കര അറുപത്തെട്ട്.
അതെയോ?
ഒരു കിലോ ശർക്കര വാങ്ങി ചക്ക വരട്ടാൻ വേണ്ടിയിട്ടേ.
ആ
അപ്പോൾ എനിക്കിടാൻ വേണ്ടി വാങ്ങി. അപ്പോൾ പറഞ്ഞ അറുപത്തി, അയ്യോ ഞാൻ അറുപത്തെട്ടൊക്കെ അയ്യോ ചോദിച്ചേക്കാം. അപ്പോൾ ചേച്ചിക്ക് രണ്ട് റുപ്യ കുറച്ച് തരാം കേട്ടോ പറഞ്ഞു.
ആ
അറുപത്തി ആറാ.
ആ
അത് ശരി.
ആറേ ആറ് അല്ലേ?
ഹോൾസെയിൽ കടയിൽ അൻപത്തി രണ്ടായിട്ടാണ് വാങ്ങിയത് കഴിഞ്ഞ. ഇപ്പോൾ വില കൂടിയോന്ന് അറിയില്ല കേട്ടോ,
അതെ,
ആ
പോകുമ്പോൾ അറിയാം.
അപ്പൊ നമുക്ക് ഉള്ളിയും കിഴങ്ങൊക്കെ നല്ല വൃത്തിയിൽ കഴുകാം.
അതെ.
ഇപ്പോഴത്തെ ഉള്ളിയൊക്കെ രണ്ടു മൂന്ന് പ്രാവശ്യം കഴുകണം.
ആ ആ
ഒരു കറുപ്പ് കളറ് വരുകൊണ്ടേ.
അതെ.
ഉണ്ടോ? അല്ല, ആദ്യം ഉണ്ട് കേട്ടോ അങ്ങനെ.
ഉം.
ഇതൊക്കെ കുറെയൊക്കെ വൃത്തി.
എന്താ ചാക്കോടൊക്കെയാണ് വരികേ.
ആ എന്താ ആ
അപ്പൊ അതിലങ്ങനെ ഇരുന്നിട്ടാവുന്നതാണ് അങ്ങനെ.
അതെ.
ചിലപ്പോ ഒരു കറുപ്പ് കറുപ്പ് വരും.
പിന്നെ ഈ കഷ്ണങ്ങളൊക്കെ നുറുക്കായില്ലേ മുത്തശ്ശി?
അതെ അതെ. ഇപ്പൊ ചങ്ങതി കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിണ്ട്.
അല്ല, മുറിച്ചേനതിനെ.
നമ്മള നമ്മളെ അമ്മുവിന്റെ
ആ.
അതെ, അമ്മ അമ്മ വാങ്ങിയതാണത്.
കത്തിയാണത് വാ.
അതെ.
അപ്പൊ ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നിക്കും വാങ്ങണമെന്നുണ്ട്. എവിടെ വാങ്ങി?
ആണെന്നുണ്ടല്ലേ? ഇത് മറ്റേ സൂപ്പർ മാർക്കറ്റ് അല്ല, സൂപ്പർ മാർക്കറ്റിലും ഉണ്ടല്ലോ ഇത്.
ഓൺലൈനാണോ? അതെ.
ആ.
ഉണ്ടോ? ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ.
ആ, ഓൺലൈനിൽ വാങ്ങി. ഇപ്പൊ സൂപ്പർ മാർക്കറ്റിൽ മറ്റേ എന്താ ഈ കേറി ചെല്ലുമ്പോ തന്നെ സൈഡിലൊക്കെ കാണലുണ്ട്.
അതെ,
ഉം.
കത്തികളെ സെക്ഷനിലോ?
ആ, കത്തികൾ അല്ല, അല്ലാതെ എന്താ പുതിയ മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ ഒന്ന് കാണിക്കുന്നുണ്ട്.
അതെ. ആ,
അപ്പൊ മുത്തശ്ശി ഇതാ സവാള അരിയുന്നു, അമ്മ ദാ കിഴങ്ങ്.
മുത്തശ്ശി മുത്തശ്ശീനെ ഞാൻ സവാള ഏൽപ്പിച്ചു കൊടുത്തതാ. എന്താ അറിയോ, എനിക്ക്
ആ.
അറിയാൻ വയ്യാത്തറ.
ഭയങ്കര, ആ അതെ, രാത്രി പിന്നെ ഉറങ്ങാൻ പറ്റില്ല.
ആ.
അതാ അങ്ങനെ ഉണ്ട്, കണ്ണിന് ഭയങ്കര ഒരു ഇതാണ് സവാള ആയി കഴിഞ്ഞാൽ.
ആ.
മുത്തശ്ശിക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ആ.
സാധാരണ ഞാൻ വാട്ടിയെടുക്കാറാണ്. ഇതിങ്ങനെ ഒന്നിച്ച് വേവിച്ചാൽ മതി പറഞ്ഞുകൊണ്ട്.
ഏ, അമ്മ ഇതിന്റെ കിഴങ്ങ് മാ- മാറിയെടുത്തൂലേ?
മാറി വിട്ടു, ഞാൻ ഉള്ളി എടുത്തു.
ആ. മുത്തശ്ശി വിചാരിക്കണേ എന്തത് ഉള്ളി മുറുക്കണതെന്ന്.
അല്ലേ?
ഏ.
മുത്തശ്ശി സാധാരണ നീളത്തിങ്ങനെ വാട്ടിയെടുക്കാറാണ് ചപ്പാത്തിക്ക്.
ആ.
അപ്പം ഇത് ഒന്നിച്ചാണ് പറയുകൊണ്ടാണ് ഇങ്ങനെ നുറുക്കണത്.
ആ ആ.
ടേസ്റ്റ് മറ്റാണ് കേട്ടോ ശരിക്കും.
അതെ അതെ.
നമ്മൾ കിഴങ്ങ് മാത്രം വേവിക്കുക, അത് കഴിഞ്ഞിട്ട് ഉള്ളി മുത്തശ്ശി
ആണല്ലേ?
വാട്ടി.
പറഞ്ഞ പോലെ വാട്ടിയെടുക്കുക, വഴറ്റിയെടുക്കുക.
ആ.
അത് നല്ല സ്വാദാണ്. അതാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ല, എളുപ്പം ഒന്ന് വേഗം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
അതെ. പച്ചമുളക് രണ്ടായിട്ട് നുറുക്കിയില്ലേ അമ്മേ?
അതെ, മുത്തശ്ശി വട്ട, അമ്മ വട്ടത്തിലല്ലേ നുറുക്കാറ്?
നടുവായിട്ട്.
അതെ അതെ.
ആ.
ഞാൻ ഇങ്ങനെ.
ഞാൻ ഇങ്ങനെ നുറുക്ക് എന്തിനാ അറിയോ? മുളകാ പച്ചടി ഉണ്ടാക്കുമ്പോൾ
ആ
ആ.
നീളത്തിൽ ചിന്തി. അത് നാടൻ മുളക് കിട്ടോ?
ആ
ഇപ്പൊ നാടൻ മുളക് അങ്ങനെ കിട്ടാറില്ലല്ലോ.
ആ. പിന്നെ പച്ചമുളകും ഇഞ്ചിയിലെ.
നമുക്ക് ഇനി അതെ,
അത് അമ്മ നോക്കി കൂടെ കുറച്ചല്ലേ ഉള്ളൂ.
ഞാൻ ചെയ്തോളാം അമ്മ.
അതെ. ആ, അതങ്ങനെ കണ്ണിന് എരിവില്ലാത്തോണ്ട് കുഴപ്പമില്ല.
അതെ
ഇത് വയറ്റുന്ന ഒച്ചപ്പാടൊക്കെ തുടങ്ങും.
ആ.
വിശന്നാൽ അങ്ങനെയുണ്ട്.
ആ. ഉള്ളിയും ഫുള്ള് അരിഞ്ഞു, കിഴങ്ങും അല്ലേ?
അതെ അതെ അതെ. കറണ്ട് ഇന്ന് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ, മഴയോണ്ടാ തോന്നുന്നു.
ഉണ്ടല്ലേ? ആ.
നമുക്ക് കുക്കർ വെക്കാം. ആദ്യം കിഴങ്ങിടാം.
ആ ആ
നമ്മളേ പച്ചപ്പട്ടാണി ഇല്ലേ, അത് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ അവസാനം നമ്മൾ ഇഞ്ചിയും പച്ചമുളകും.
ആ അതെ അതെ
ഉള്ളി പിശുക്കിയിട്ടൊന്നുമില്ല അമ്മ. എന്താ വെച്ചാ ഉള്ളിക്ക് വില കൂടുതലാണെന്നൊക്കെ പറഞ്ഞു, എന്നാലും നല്ല മുറുക്കിയിട്ടുണ്ട്.
അതെ അതെ.
അത് നല്ല ഉണ്ടാവുള്ളൂ, ടേസ്റ്റും വേണ്ട, പിന്നെ സാധനവും വേണ്ട എല്ലാവർക്കും.
പിന്നെ എല്ലാവർക്കും കഴിക്കണ്ടേ?
അതെ.
അതിന് പട്ടാണിയും കൂട്ടാണ്ടല്ലോ അതില്.
ആ, പിന്നെ അധികം ഇല്ല, പട്ടാണി കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ.
ആ
ഏ
ആ
നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ആ എത്ര ടീസ്പൂൺ അമ്മേ മ- മഞ്ഞപ്പൊടി?
ചെറിയൊരു
ചെറിയ സ്പൂണല്ലേ,
ആ
അതെ, ഒരു രണ്ട് കഷ്ടി മൂന്ന്.
ആ കുറച്ച് വെള്ളല്ലേ?
കുറച്ച് വെള്ളം ഒഴിക്കാം.
എല്ലാം കുറച്ചും കൂടി വേണ്ടി വരും.
ആണോ?
കുറച്ചുകൂടെ എടുക്കുമോ? ഇതിലൊഴിച്ചോ. ഇനി നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ കുക്കർ അടച്ചു കഴിഞ്ഞാൽ രണ്ട് വിസിൽ വന്നാലേ കൂട്ടോ കൂട്ടാൻ റെഡി.
ആ ആ
ആ, കുറച്ച് കല്ലുപ്പ്.
ഞാൻ പിന്നെ കഷ്ണം വെന്തിട്ടാ ഉപ്പിടുക.
ഞാൻ ഒന്നിച്ചോണ്ടിടും.
ആ
എനിക്കങ്ങനെ നമ്മൾ കണക്ക് ശരിയായി കിട്ടുള്ളൂ.
ആ
അത് ചിലപ്പോൾ ഒന്ന് ചുങ്ങി വരില്ലേ വെന്ത് കഴിയുമ്പോൾ.
ആ ആ
അപ്പോൾ ഉപ്പ് ഏറണ്ടല്ലോ വിചാരിച്ചിട്ട് കഷ്ണം വെന്ത് കഴിഞ്ഞ് നോക്കിയിട്ട് ഉപ്പിട്ടിട്ട് പിന്നെ അതും കൂടി തിളപ്പിക്കും.
ആ നിറച്ചോളൂ അമ്മേ.
ഇനി അടയ്ക്കാം.
നീ വിസിലിട്ടോളൂ വിസിലിട്ടോളൂ.
വിസിലെവിടെ വെച്ചെന്ന് ഓർമ്മയില്ല, അത് നോക്കി.
ആ
ഇനി ഒരു രണ്ടെണ്ണം ആയാൽ നമുക്ക് ഓഫ് ചെയ്യാം.
ആ ഓഫ് ചെയ്യാം.
ആ ആ ആ കുട്ടുവിൻ്റെ വകയാണ് ഇന്ന് പൊറോട്ട ഉണ്ടാക്കൽ.
പൊറോട്ട ഉണ്ടാക്കാൻ നോക്കാം അല്ലേ? ആ കല്ല് വെക്കട്ടെ. അതെ, ഹാഫ് കുക്ക് ഇതേമാതിരി ഉണ്ടാക്കി നോക്കില്ല, നമ്മള് കടയിൽ നിന്നല്ലേ വാങ്ങുള്ളൂ.
ആ അതെ അതെ.
അപ്പൊ കല്ല് ചൂടാവട്ടെ.
അല്ല, എന്താ ചേർക്കണ്ടേ?
ഇതില് നെയ്യ് നെയ്യ് ആ നെയ്യ് എന്താ സർഫ് അതായത് പൊറോട്ടേന്റെ സർഫസിൽ വരട്ടണമെന്നാണ് ഇതില് പറഞ്ഞത്.
ആ നെയ്യാ. ആ ആ ആ
അപ്പോ അങ്ങനെ നോക്കിയോക്കാം. ഇവിടെ പൊറോട്ട ഉം ഇതാ പൊറോട്ടയും ചപ്പാത്തി അടിയില്.
ആ ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചപ്പാത്തിയും കൂടി ഉണ്ടാക്കി തരുമോ എന്നാ?
ഫസ്റ്റ് നമ്മൾ പൊറോട്ട ഉണ്ടാക്കണേ, അതുകൊണ്ട് പൊറോട്ട മേലെ. ഉം. എന്ത് അത് അത് സംശയമാണ്.
ആ എന്നാക്കിയൊരു പണി ലാഭമായിരുന്നു, അതുകൊണ്ടാ ചോദിച്ചത്.
ഉം. ആ അത് അത് സംശയമാണ്.
കുട്ടു കുട്ടു ഏറ്റ കാര്യം
ആ ഞാൻ പൊറാട്ട ഉണ്ടാക്കും പറഞ്ഞാൽ അത് ഉണ്ടാക്കൂ.
ആ അതെ. ആ അമ്മുവാണിച്ചൊക്കെ ചെയ്തു തരും.
ഉം. ഉം.
അമ്മോ
അമ്മു അതിന് അമ്മ പൊറാട്ട ഉണ്ടാക്കില്ല, ചപ്പാത്തി ഉണ്ടാക്കുള്ളൂ.
അല്ല, പൊറോട്ട ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കണത്.
വ്യത്യാസമുണ്ട്. അതെ അതെ.
പിന്നെ ഒരു പ്രാവശ്യം അമ്മു പണ്ട് ഉണ്ടാക്കിയിട്ടില്ലേ ഒരു ഗോതമ്പ് പൊറോട്ട?
ആ പക്ഷെ അതാ ഇങ്ങനെ ഇതിന് മാതിരി റെഡി ആയിട്ടില്ല.
ആ അങ്ങനെ ഇല്ല ഇല്ല, അങ്ങനെ റെഡി ആയില്ല.
ആ ആ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ആ കല്ല് ചൂടായിരുന്നു.
ആ ആയിക്കോട്ടെ.
അത് നോക്കാം.
അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് കുട്ടുവിൻ്റെ ഉണ്ടാക്കലെന്ന്.
നെയ്യ് ചെറുതായിട്ട് പരറ്റുക.
അതെ, നെയ്യിൻ്റെ ടേസ്റ്റ് എല്ലാം വരും അല്ലേ?
ഉം. നല്ല ചോക്കണം എന്നുണ്ട്.
ആ
പക്ഷെ ഇത് ചപ്പാത്തിക്കാണ് ടൈം എടുക്കും അമ്മേ.
ആവൂലേ?
ഉം.
ചപ്പാത്തി എളുപ്പം.
ആ
അപ്പം അതാ ഇനിയിപ്പോൾ അതാ ഇവിടെ നമ്മളെ കുക്കറ്.
കുക്കർ.
എന്താ കുക്കറ് വിസിൽ വരാത്ത?
ഉം എന്താ പറഞ്ഞാല് ഇപ്പൊ മുത്തശ്ശി മലിനേറെ നോക്കിക്കോളൂ.
ആ മല്ലിൻ്റെ ഇല നുറുക്കാം.
ആ ആ ആ
മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും.
അതെ അതെ. നമ്മ കുക്കറായണല്ലേ അമ്മേ?
നമുക്ക് തുറന്ന് നോക്കാം എന്താ അവസ്ഥ.
തുറന്നു നോക്കാം. ഉം.
നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം അത് കഴിഞ്ഞിട്ട്.
അതെ
അതിവിടെ തൽക്കാലം ഇവിടെ അടച്ചു വെക്കാം.
അതെ. അപ്പൊ അമ്മേ നമുക്കിത് എല്ലാം അതിനേശം കാണിക്കാല്ലേ?
ആ അതെ.
പൊറോട്ട എന്നിട്ട് മറ്റേ കടലൊക്കെ ആക്കണ മാതിരി.
കുട്ടു എത്ര എണ്ണം ഒരു പാക്കിലുണ്ടായിരുന്നു?
അഞ്ചെണ്ണം. ഉം ഇത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ? അതിനെത്രയാ?
ഇതിന് അമ്പത്തൊമ്പത്. പക്ഷെ ഇത് ശരിക്കും നഷ്ടല്ലേ?
ഓ
കാരണം മറ്റേ ചപ്പാത്തി കമ്പനിന്നാകുമ്പോ എത്ര എട്ടോ ഒമ്പതേ ഉള്ളൂ.
അതെ അതെ അതെ. ആ
ഉം. അപ്പൊ അത് ഓരോന്ന് അതിനേശം ഇതതിനേശം ഇങ്ങനെ കാണിക്കാം, ഇങ്ങനെ കടയിലൊക്കെ കാണിക്കണ മാതിരി.
ആ ആയിക്കോട്ടെ. അതെ അതെ.
ആയിക്കോട്ടെ.
ആ
പൊറോട്ട ഇങ്ങനെ ആയിണ്ട് ഇനിയിപ്പോ.
ആ ഓഹോ, ഇങ്ങനെ ചെയ്യണ്ടല്ലേ?
ഉം.
ആ നമ്മളിവിടെയൊക്കെ ആദ്യം നേരത്തെ വൃത്തിയിലൊക്കെ തുടച്ചൊക്കെ
ഇങ്ങനെ അങ്ങനെ
ഞാൻ നോക്കി എന്താ കാണിക്കണ.
റെഡിയാക്കിയതാണല്ലോ.
ഇങ്ങനെയാണ്.
മുത്തശ്ശി ചോദിച്ചേ ഇതിനിപ്പോ എന്താ കൂട്ടു ഉണ്ടാക്കിയിട്ട് ചെയ്യാന്ന്.
ആ ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതാ ഇതുപോലെ കാണിക്കാനാ തോന്നുന്നുണ്ട് അമ്മേന്ന് പറഞ്ഞു. ഞാനും കണ്ടിട്ടില്ല ഇങ്ങനെ കാണിക്കണത്.
ഉം, കണ്ടോ?
ആ അത് ശരി.
ഒന്ന്,
നമ്മളവിടെ കുടിയിരിക്കലിന് അത് ശ്രദ്ധിച്ചില്ല എന്നൊന്നും.
ആ അന്ന് ശ്രദ്ധിച്ചില്ല.
രണ്ട്,
ഉണ്ണിയേട്ടൻ അവിടെ ഉണ്ടാക്കിയ ചപ്പാത്തി കുടിയിരിക്കലിനല്ല, വാർപ്പിന്.
ആ ഉണ്ടാക്കിയായിരുന്നു. ആ ആ അതെ.
മൂന്ന്.
ആ
എന്നിട്ട് അതിനായിട്ട് സ്വീറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു.
ശരിക്കും ഇങ്ങനല്ല, എന്നാലും ഏകദേശം.
അതെ അതെ അതെ. നാല് അഞ്ച്.
ഉം ആയി.
ആ ഇനി കുട്ടു ബാക്കി അമ്മക്ക് പണിയാക്കിയില്ലേ?
അഞ്ചെണ്ണായി. ആ ബാക്കി അങ്ങനെ പ്ലേറ്റ് ആക്കാല്ലേ?
ആ എന്നാൽ പ്ലേറ്റിൽ വെച്ചോളൂ. ഉം.
നമ്മളിവിടെ ആദ്യം തുടച്ചോണ്ട് പിന്നെ അത്ര കുഴപ്പമില്ല.
ആ അതെ അതെ.
നമുക്ക് ഈ ഇതിലിടാല്ലേ?
കാസറോളിൽ ഇട്ടോളൂ.
ഇതാ ഞാൻ ഉണ്ടാക്കിയ പൊറോട്ട അമ്മേ.
ഉം. ആ ആ ഓ എന്ത്?
ആ, ഞാൻ ഉണ്ടാക്കിയ പൊറോട്ട. ആ ആ ആ.
ആ ശരി തന്നെ. ഉം.
മറ്റേ ആ.
കുട്ടോ, വേറെ സംഭവം കാണിച്ചു തരട്ടെ.
ഉം. എന്താ?
ഇതാ
ആ, കരിവേപ്പിനല്ലേ കൃഷി അല്ലേ?
നമ്മളച്ഛന്റെ പരിപാടി അതാ കൃഷി.
അല്ല, അച്ഛ വെച്ചാണ്.
ആ, അല്ല അച്ഛൻ വെച്ചതാ അത് സൗകര്യത്തിന്.
ആ ആ
അപ്പൊ എന്താ വെച്ചാ പെട്ടെന്ന് ഇതാവുമ്പോ നമുക്ക് കൂട്ടാനിലൊക്കെ ഇടാനാകുമ്പോ ഇവിടുന്ന് വേഗം എടുത്തിട്ട് കഴുകിയിട്ട് വേഗം അതിൽ കൊണ്ടിടാലോ.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ വെച്ചതാ, പാടാതെ.
പിന്നെ കുറേ ദിവസം വാടാതെ ഇരിക്കും. ഒരു മഴ കൊണ്ട് അങ്ങനെ വാടില്ല.
ആ ആ നമ്മ കുക്കർ തുറക്കാം.
നമുക്ക് തുറന്നു നോക്കാം. ഉം. ഓ റെഡി.
ഓ, ready ready. കിഴങ്ങും ഉള്ളിയൊക്കെ വെന്ത്.
അതെ, ഇതാ എല്ലാവി വറക്കല്,
ഉം.
ചൂട് ചപ്പാത്തിയും കറിയും.
ചൂട് കറിയും, ചെറിയ ചൂട് ചപ്പാത്തിയും നല്ല ചൂടുള്ള കറി അല്ലേ അമ്മേ?
അതെ അതെ.
ആ, കറി കറിക്കാണ് ചൂട് കൂടുതല്.
നമുക്ക് അതില്
ഇനി കറി ചൂട് മറ്റേ ചൂടില്ലെങ്കിലും കുഴപ്പമില്ല.
അതെ.
അപ്പൊ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ പീസ്, പച്ചപ്പട്ടാണി, അതും കൂടെ ഇതിലേക്ക് ആക്കി കൊടുക്കാം.
ഗ്രീൻ പീസ്. ആ,
അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിക്കാം കേട്ടോ.
ഗ്യാസ് കത്തിക്കാം.
ഇനി കുറച്ച് കറിവേപ്പില
ആ,
ഇത് കുറച്ച് നമുക്ക് ഈ കൂട്ടാൻ കുറച്ച് മാറ്റി വെക്കണം.
മാറ്റി കാണല്ലേ?
അത് മുത്തശ്ശിക്കും ഇഷ്ടമല്ല, അച്ഛന് ഇഷ്ടമൊക്കെയാണ്. പക്ഷെ മുത്തശ്ശിക്ക് എടുത്ത് വെക്കുമ്പോൾ അച്ഛൻ പറയും കുറച്ച് എനിക്ക് എടുത്ത് വെക്കണം പറയും.
ആ ആ
അപ്പൊ അവർക്ക് രണ്ടാൾക്കും എടുത്ത് വെക്കാം കുറച്ച്.
ആ
എന്നിട്ട് നമുക്ക് മീറ്റ് മസാലപ്പൊടി ഇടാം.
ആ എൻ്റെ ഫേവറേറ്റ് മീറ്റ് മസാലയും ടേസ്റ്റാണ്, ചിക്കൻ മസാലയും ടേസ്റ്റാണ് അല്ലേ?
അതെ
അപ്പൊ മുത്തശ്ശി ചപ്പാത്തിനൊക്കെ തുടങ്ങി- തുടങ്ങിയില്ലേ?
കണ്ട് ചൂടായിരുന്നു.
അച്ഛതാ വന്നു. അച്ഛൻ വാർത്ത കാണായിരുന്നു ഇത്ര നേരം അല്ലേ?
അതെ,
ഉം.
വാർത്താ ന്യൂസുകൾ
ആ, ഇതിന്റെ പ്ലേറ്റ് അല്ലേ അമ്മേ?
ന്യൂസുകൾ
തട്ടുക എവിടെയാ?
ആ, ഇതിന്റെ പ്ലേറ്റിനെ നോക്കാൻ വേണ്ടിട്ട് ഞാനൊരു
ന്യൂസുകൾ
ഇതല്ലേ?
ഇത് മാർക്ക് ചെയ്തിരുന്നു അടയാളം.
അതെന്തൊക്കെ മനസ്സിലായി.
ഉം.
പിന്നെ നമ്മളെ രണ്ട് പ്ലേറ്റ് ഉണ്ട്.
ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ പ്ലേറ്റ് അല്ലേ അമ്മേ? അമ്മൂന് നിൽക്കും.
ആ കുട്ടി പറഞ്ഞില്ലേ ഇവിടെ ക്യൂടെക്സ് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന്.
ആ, അത് എന്റെ പ്ലേറ്റ്.
അതെ, രണ്ടാളത് വന്നപ്പോ മാറാതിരിക്കാൻ വേണ്ടി കുട്ടി ചെയ്തതാണ്.
ആ, മാറാതിരിക്കാൻ വേണ്ടി. അതെ. എന്നാ അച്ഛ കഴിച്ചാലോ നമുക്ക്? ആ, എന്നാ മുത്തശ്ശി ചപ്പാത്തി.
ചപ്പാത്തി വരുത്തുന്നുണ്ട്.
ആ ആ
പരത്തല്ല, ഉണ്ടാക്കുക.
ഉണ്ടാക്കുകയാണല്ലേ?
ഉണ്ടാക്കാണ്. എന്നാ ഞാനും ഇരിക്കാൻ മെല്ലെ. എനിക്ക് പൊറാട്ട.
കുഞ്ഞാവി കുഞ്ഞാവിരിക്കൂ.
കുഞ്ഞായിരുന്നോളൂ.
പൊറോട്ടെ
ഉം, എനിക്ക് പൊറാട്ട.
പക്ഷേ എനിക്കൊന്ന്
ഏ, കുഞ്ഞാക്കുള്ള ഫസ്റ്റ് ചപ്പാത്തി.
അതെ.
ഉം.
കുഞ്ഞാവേ കഴിച്ചോളൂ.
കഴിച്ചോളൂ കഴിച്ചോളൂ.
അമ്മോ, കുഞ്ഞാവ് ഒന്നിച്ചെടുത്തു അല്ലേ?
ഉം.
കുറേശ്ശെ കഴിക്കൂ.
നമുക്ക് പൊറോട്ട എടുക്കാല്ലേ?
ഉം. ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ.
ആ,
ഉം.
എന്താ പൊറോട്ട ഒന്ന്.
ഒന്ന്, ഞാൻ രണ്ട്.
ഉം.
ആ, കഴിഞ്ഞിട്ടെടുക്കാം. ഒരു ചപ്പാത്തിയും കൂടി. ചാ
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ ചേട്ടാ?
സൂപ്പർ.
ഒരു ചപ്പാത്തി ഇടാം.
ആ ഹാ,
ആ,
നമുക്ക് കൂട്ടെടുക്കാം.
കൂട്ടാനും വിളമ്പിക്കോളൂ.
കുഞ്ഞാക്കി കൂട്ടാൻ കൊടുക്കണം അമ്മേ.
ആ, കുറച്ച് കൊടുത്തോളൂ.
എരിവില്ലാത്ത കൊടുക്കാം അല്ലേ?
ആ, കുറച്ച് മതി. കുഞ്ഞാവ കഴിച്ചോളൂട്ടാ.
ഉം. കഴിച്ചോളൂ.
അത് കഷ്ണം കഷ്ണാക്കണ്ടേ?
ഉം.
അച്ഛൻ അച്ഛനുള്ളത്
ഉം. ഉം.
മാളൂനെ കൂട്ടാനാ ഇതല്ലേ? നമ്മളെ കൂട്ടാൻ അടിപൊളിയാണല്ലേ അമ്മേ?
അതെ.
കാണുമ്പോ തന്നെ.
ഉം.
ഇനി ഞാൻ എടുക്കാം നീ. ഉം. ഇനി കഴിക്കട്ടെ.
മസാല കൂട്ടാനാ.
ആ, കുറച്ചു നേരം ടേസ്റ്റ് നോക്കൂ. വേണോ? ടേസ്റ്റ് വേണോ?
നോക്കാം.
അച്ഛൻ രണ്ട് മൂന്ന് ഏതായാലും കള്ളികളുണ്ട്.
ആ, അതെ.
അപ്പം രണ്ട് കൂട്ടാനും ഇതാക്കാം.
ഉം.
ഉം. ആ. ഉം.
ചോരക്കണ്ണു.
അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ കേട്ടോ?
ഉം.
ആ,
ഓ, ഞാനല്ലേ നേരത്തെ കുട്ടേട്ടൻ അയച്ചപ്പോ ഇങ്ങനെ കാണിച്ചു.
കുഞ്ഞാവ സൂപ്പർ പറഞ്ഞോ? ആ, Super super.
ആ.
ആയ്, കുഞ്ഞാക്ക് പൊട്ടിച്ചു കൊടുക്കായിരുന്നു കുട്ടോ.
മുറിച്ചെടുക്ക്.
ഉം.
പൊട്ടിച്ചു കൊടുക്കൂ. ആ, കുട്ടി കഴിച്ചോ. എന്നാ ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിച്ചു കൊടുക്കാം.
ആ, വേണ്ട.